എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഇൻവിസിബിൾ സിബ് എങ്ങനെ എളുപ്പത്തിൽ തയ്ക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇത് പുതിയൊരു രീതിയിലാണ് വയ്ക്കുന്നത്. ഇവിടെ നമ്മൾ ബാക്ക് കട്ട് ചെയ്യുമ്പോൾ ഇവിടെ 1 ഇഞ്ച് ലൈനിങ്ങിൽ എക്സ്ട്രാ കൊടുക്കുക. അതുപോലെ തുണിയിൽ വന്നിട്ട് 1.5 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഒരു അര ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുക. അതിനുശേഷം ഈ അരഞ്ച് ഈ ലൈനിങ്ങിലേക്ക് ഇതേപോലെ മടക്കിയിട്ട് ഒരു തയ്യലിടുക. ഇനി ഈ 1 ഇഞ്ചിൽ ഒന്ന് മടക്കിയെടുക്കുക. ഈ സൈഡും അതേപോലെ മടക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ചവിട്ടി ഒന്ന് മാറ്റാം. ഇതേപോലെ സിംഗിൾ വയ്ക്കുക. ഇനി ഇതേപോലെ സിബ് എടുക്കുക. സിബ് ഇതിങ്ങനെയാണ് വരിക. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ നല്ല വശം, ഈ സൈഡ് ബാക്ക്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഈ അടിവശത്തെ ഇവിടെ വയ്ക്കുക. ഇവിടെ വെച്ചിട്ട് ഒരു കാലിഞ്ചിൽ ഒരു തയ്യൽ ആദ്യം ഇടുക. ഇവിടെ ഈ 1 ഇഞ്ച് അകലത്തിൽ നമ്മളിവിടെ മടക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഇത് വെക്കേണ്ടത്. ഇത് ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് താഴേക്ക് വയ്ക്കുക. അതായത് നമുക്കിതിൻ്റെ നെക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇടുക. അതിന് ശേഷം ഈ സിബ് വെച്ചിട്ട് ഒരു കാലിഞ്ച് വീതിയിൽ തയ്ച്ചെടുക്കുക. ഇവിടെ സിബിൻ്റെ മാക്സിമം നീളം വയ്ക്കുക. ബാക്കിയുള്ളത് ചേർത്തടിക്കാം. ഇവിടെ ഇതേപോലെ അടിവശം തിരിച്ച് വയ്ക്കുക. ഈ കാലിഞ്ച് തയ്യൽ ഇങ്ങനെ തന്നെ ഇടാം. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് ഈ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് ജോയിൻ ചെയ്തത് കറക്റ്റാണ്. അപ്പോൾ ഇത് തിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. ഇനി വന്നിട്ട് ഈ റണ്ണറിൻ്റെ സൈഡ് കൂടെ തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് തയ്ക്കുന്ന സമയത്ത് ഇതേപോലെ ഒരു വിരൽ വെച്ചിട്ട് ഇങ്ങനെ അകത്തിയിട്ട് ഈ ഗ്യാപ്പ് കൂടെ തയ്ച്ചെടുക്കുക.
ഇനി ഇതേപോലെ അടുത്ത സൈഡും തയ്ക്കാം. അപ്പോൾ നമുക്ക് രണ്ട് സൈഡത്തെ ചവിട്ടി ഉണ്ടെങ്കിൽ രണ്ടും മുകളിൽ നിന്ന് തന്നെ അടിക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് അടിവശത്തു നിന്നാണ് അടിക്കുന്നത്. ഇനി ഇതിങ്ങനെ മടക്കി വെച്ചിട്ട് സിബ് ഒന്ന് ക്ലോസ് ചെയ്യുക. ഇത് കറക്റ്റാണ്, ഒട്ടും ഗ്യാപ്പില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഈ 1 ഇഞ്ച് എക്സ്ട്രാ വരുന്നത് ഈ നെക്കിനോട് ചേർത്ത് ഒന്ന് അടിക്കുക. ഇനി അധികമുള്ളത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി അതുപോലെ ഇവിടെ നിന്ന് താഴെ വരേക്കും ചേർത്തടിക്കുക. അപ്പോൾ ഇവിടെ ഓപ്പൺ ആണല്ലോ, അപ്പോൾ നമ്മൾ തയ്ച്ച് നിർത്തിയതിൻ്റെ 1 ഇഞ്ച് മുകളിൽ നിന്ന് താഴേക്കാണ് ഇത് ക്ലോസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സിംഗിൾ ചവിട്ടി വെച്ചിട്ടാണിത് ചേർത്തടിക്കാൻ പറ്റുള്ളൂ. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇവിടെ ഈ രണ്ട് തയ്യത്തുമ്പും ഇതേപോലെ രണ്ട് സൈഡിലേക്കും ആക്കിയിട്ട് ചേർത്തൊന്ന് അടിക്കാം. അപ്പോൾ ഇത്രയും ഭാഗമാണ് ഓപ്പൺ വരിക. എന്നിട്ട് ഇതിൻ്റെ ബോട്ടം മടക്കിയടിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.